പി കണ്ടത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞല്ലോ, ആ രീതിയിലാണല്ലോ പറഞ്ഞത്. പക്ഷെ മുഖ്യമന്ത്രി അന്ന് വോട്ടെടുപ്പ് ദിവസം പറഞ്ഞത് ഇ പിയുടെ കൂട്ടുകെട്ട് ശരിയില്ല എന്ന രീതിയിലാണ്, പരസ്യമായിട്ടാണ് താക്കീത് ചെയ്യുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്.
എന്നാ പുറത്താക്കട്ടെ അയാളെ.
ഉം.
പാപിക്കൊപ്പം ചേർന്നാൽ ശിവനും പാപിയായിരുന്നു.
ആ പാപിക്കൊപ്പം ശിവന്
അതൊക്കെ ചേരുന്നതിൻ്റെ മുമ്പ് ഇ പി ആലോചിക്കേണ്ടതായിരുന്നു, ഇവരെയൊക്കെ വാക്ക് കേൾക്കുന്നതിൻ്റെ മുമ്പേ.
ഷാഫി, ഈ ഒരു വെണ്ണപ്പാളി പരാമർശമായാലും ഇപ്പം ഈ നല്ലവനായ ഉണ്ണിയാണെങ്കിലും പി ജയരാജനാണ് കൂടുതൽ കടന്നാക്രമിക്കുന്നത്.
അല്ല, അവർക്കെതിരെ ഒന്നും കേസെടുക്കില്ലല്ലോ.
ആ അതല്ല, അദ്ദേഹത്തിന് പ്രത്യേകമായി Vadakara യിൽ അങ്ങനെ ചുമതലപ്പെടുത്തി അങ്ങനെ.
അവരൊക്കെ പിന്നെ എലൈറ്റ് ക്ലാസ് ആണല്ലോ. അവർക്കൊന്നും അവർക്കൊക്കെ എന്തും ആവാം. അവരുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ നേരിട്ട് എന്ത് വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കുന്ന എന്തും വിളിച്ചു പറയാം. അപ്പോഴൊക്കെ കേരളത്തിൻ്റെ പോലീസിന് കാഴ്ച നഷ്ടപ്പെടും. അവർക്ക് പാർട്ടിക്കും സ്ഥാനാർത്ഥിക്കും ഒന്നും അതിൽ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ഇല്ലാത്ത ക്രിയേറ്റ് ചെയ്ത ഫേക്കായിട്ടുള്ള വാട്സപ്പ് സ്ക്രീൻഷോട്ടിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കണം. ഇതാണല്ലോ ഇപ്പം ഇതിൻ്റെയൊക്കെ ലോജിക്ക്. അപ്പം അതിനൊക്കെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് പിന്നെ കേ എൻ്റെ ചോദ്യമായതുകൊണ്ട് മറുപടി പറയണ്ട, പക്ഷെ കേരളത്തിലെ പൊതുജനത്തിൻ്റെ മുമ്പിലുള്ള ഈ സംശയങ്ങൾക്ക് അതിന് ഇവർ മറുപടി പറയട്ടെ. നിങ്ങളും ഒരു കാര്യം ആലോചിക്കണം. നിങ്ങൾ പോലും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ മീറ്റിംഗ് എവിടെ വെച്ചാൽ നടന്നെന്ന് ഇപ്പോഴും നിങ്ങൾക്കറിയോ? വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ? ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക. ഇല്ല, ഇപ്പോഴും നിങ്ങൾക്കൊരു വിവരം കിട്ടിയിട്ടില്ല. അത്ര രഹസ്യ സ്വഭാവമുള്ള ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തിനാന്നൊന്നും അറിയണ്ടേ?
നേരത്തെ
മറ്റേതാണെങ്കിൽ കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ആട്ടി ഇറക്കിയതെങ്കിലും പിന്നെ കാണാൻ പറ്റും. ഇതിപ്പോൾ അതും ഇല്ല.
കെ മുരളീധരൻ പറഞ്ഞ പതിനെട്ട് രണ്ടെന്ന് ഡീൽ ചെയ്തെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്.
നേരത്തെ
പതിനെട്ട് LDF, രണ്ട് പി ജയരാജൻ.
അതിനല്ലെങ്കിൽ സുഖമാണോ എന്ന് ചോദിക്കാൻ വേണ്ടി ഇത്ര അടച്ചിട്ട് ഒരാളും അറിയാത്തൊരു മീറ്റിംഗ് നടത്തേണ്ട കാര്യമില്ലല്ലോ. അതിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളും പൊളിറ്റിക്കൽ നെക്സസും അല്ലാതെ മറ്റൊരു ഉദ്ദേശങ്ങളോ അല്ലെങ്കിൽ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള പരസ്പര ധാരണകളും ഡീലിങ്സും അല്ലാതെ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഇത്ര രഹസ്യ സ്വഭാവം കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇനി ഇതിപ്പോൾ വല്ല UDF കൺവീനറൊക്കെ ആയിരുന്നു കണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ കേരളം കീഴ്മേൽ മറിഞ്ഞിട്ടുണ്ടാവുമായിരുന്നില്ലേ? LDF ഇൻ്റെ കൺവീനർ ഇ പി എ പോലൊരു സീനിയർ പാർട്ടി ലീഡർ, മുഖ്യമന്ത്രി, ആരൊക്കെയാ ഇവരുമായിട്ട് ചർച്ച നടത്തുന്നത്? അതാ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ കേരളത്തിന്റെ മുമ്പിൽ, മതേതര രാഷ്ട്രീയ കേരളത്തിന്റെ മുമ്പിൽ തലയിൽ മുണ്ടിട്ടിട്ടാണ് ഇപ്പോൾ CPIM നിൽക്കുന്നത്.
നേരത്തെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചില ഉൾപാർട്ടി തർക്കങ്ങളൊക്കെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. സമാനമായ രീതിയിലൊരു ഇത്തരം രൂക്ഷമായ കാര്യങ്ങളൊക്കെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ടോ പാർട്ടിക്കുള്ളിൽ?
അല്ല, ഞാൻ ചോദിക്കുന്ന അതിനുവേണ്ടി ഇ പി കണ്ടതാണെങ്കിൽ മുഖ്യമന്ത്രി അഡ്വാൻസ് കാണുന്നതെന്തിനാ? ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഉൾപാർട്ടി തർക്കം തീർക്കാൻ അയാൾക്ക് എന്താ റോള്? ജാവേദ്കറിന് എന്താ റോള്? അതൊക്കെ അവർ ഉൾപാർട്ടിയിലൊക്കെ അവരെന്താ വെച്ചാൽ തീരുമാനിച്ചോട്ടെ, അവരുടെ പാർട്ടി അവരുടെ ഉൾപാർട്ടി. കേരളത്തിന്റെ മുഖ്യമന്ത്രി ബി ജെ പി പ്രഭാരിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു അതീവ രഹസ്യമായി. ഫോർ what? അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ത്? തെരഞ്ഞെടുപ്പ് ധാരണകളെന്ത്? കേസുകളിലെ ധാരണകളെന്ത്? അതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കണ്ടത്? ചായ കുടിക്കാനും സുഖമാണോ ചോദിക്കാനും അല്ല. അതിന് ഇത്രയും രഹസ്യ സ്വഭാവം ആവശ്യമില്ല. ഓക്കെ.